Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly bank ജംഗ്ഷനിലെ അപകടാവസ്ഥ പരിഹരിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ലെക്സി ജോയിയും ചർച്ച് നഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും ചേർന്ന് collector N S K Umesh I A എസിന് നിവേദനം നൽകി. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇക്കാര്യത്തിൽ സത്വര നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.
അങ്കമാലി ബാങ്ക് ജംഗ്ഷൻ സ്ഥിരം ഒരു അപകടം പ്രോൺ ഏരിയ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വെഹിക്കിൾസ് ഡിവിഷനും മോട്ടോർ വെഹിക്കിൾസ് എൻഫോഴ്സ്മെന്റിൽ നിന്നും എൻ എച്ച് എ ഐ ഉദ്യോഗസ്ഥരും ട്രാഫിക് പോലീസും വന്ന് ഇവിടെ വന്ന് അവർ ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമാക്കി. അത് വ്യക്തമാക്കിയതിന്റെ പേരിൽ നമ്മുടെ അങ്കമാലിക്ക് ആകെ കൂടെ കിട്ടിയത് സിഗ്നൽ ബ്ലിങ്കർ ലൈറ്റ് സ്ഥാപിച്ചു, അതേപോലെ തന്നെ സീബ്ര ക്രോസിംഗ്, അതേപോലെ തന്നെ ഒരു ഇവിടെ ഒരു കേർവ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സിഗ്നൽ സിഗ്നലും തന്നു. അത് കൂടാണ്ട് വേറെ ഒരു നടപടിയും നമ്മുടെ എൻ എച്ച് എ ഐ നിന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് അവരിവിടെ വന്ന് എക്സാം ചെയ്തിട്ട് പോയപ്പോ അവർ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, ഇത് നാലും കൂടി ജംഗ്ഷൻ ആയതുകൊണ്ട് ഇവിടെ നമ്മൾ പറയുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ എൻ എച്ച് ഐക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അവർ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ, ഒന്നെങ്കിൽ ഇവിടുത്തെ മീഡിയൻ അടച്ച് കളഞ്ഞ് സെയിന്റ് ജോസഫ് സ്കൂളിന്റെ അവിടെ നിന്ന് ഒരു you turn കൊടുക്കുകയും പടിഞ്ഞാറപ്പള്ളിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കൊച്ചുദേശ പുണ്യാളത്തിന്റെ അയ്യത്ത് കൂടി പോണ ബൈ റോഡിൽ കൂടെ എൻ എച്ചിലേക്ക് കയറത്തക്ക രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അത് പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള സ്കൂൾ പിള്ളേർക്ക് പോവാനും പള്ളിയിലേക്ക് പോവാനും ഹോസ്പിറ്റലിലേക്ക് പോവാനും കോളേജിലേക്ക് പോവാനും ഈ ഒരു സെന്റർ അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലാവും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കൃത്യമായിട്ട് അവരോട് പറഞ്ഞു, ഒന്നെങ്കിൽ ഞങ്ങൾക്കിവിടെ സിഗ്നൽ ലൈറ്റ് വേണം. അതേപോലെ തന്നെ സിഗ്നൽ ലൈറ്റിന്റെ പ്രാധാന്യം കൊടുക്കുന്നത് പോലെ തന്നെ ഒരു എന്താ പറയാ ക്രോസിംഗ് ബോക്സേഴ്സ് എന്ന് പറയും, യെല്ലോ കോളംസ് വരച്ച് ബോക്സസ് സ്ക്വയർ ബോക്സസ് വരച്ച് ക്രോസിംഗ് ബോക്സസ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വണ്ടികളും ആ അവിടെ എത്തുമ്പോഴത്തേനും ഒന്ന് പോസ് ചെയ്ത് കോഷനായിട്ട് അവർക്ക് അവിടെ സ്ഥിരമായിട്ട് എന്താ പറയാ ഒരു ആക്സിഡന്റിന്റെ ഒരു സാധ്യതകൾ വളരെ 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 നമുക്ക് പരിഹാരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു സിഗ്നൽ ലൈറ്റും യെല്ലോ ക്രോസിംഗ് ബോക്സസും ഉണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അതെങ്കിലും ഒന്ന് ചെയ്ത് കിട്ടിയാൽ നമുക്ക് കുറച്ച് ഒരു ആശ്വാസകരമായ ഒരു കാര്യമാണ്. അപ്പൊ ഇനിയും ഒരു ആക്സിഡന്റ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം കളക്ടറിൻ്റെ അടുത്ത് പോയി ഞങ്ങളൊരു നിവേദ നിവേദനം കൊടുത്തു. അപ്പൊ കളക്ടർ ഉടനടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് കാര്യത്തിനും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കളക്ടർ തന്നെ എൻ എച്ച് എ ആയിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കി തരാമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടെ മുമ്പോട്ട് നീങ്ങുന്നത്.
ജംഗ്ഷനിലെ അപകട സാധ്യതയും ഗതാഗതക്കുരുക്കും പരിഹരിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകാമെന്ന് കളക്ടർ ഉറപ്പു നൽകി. Holy Family School, basilica, cathedral, Kizhakkepalli എന്നിവിടങ്ങളിലേക്ക് പോകുന്ന കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഈ ജംഗ്ഷനിലൂടെയുള്ള യാത്ര പേടി സ്വപ്നമാണ്. വിഷയത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടികളൊന്നും ഉണ്ടായില്ല. ജംഗ്ഷനിൽ സിഗ്നൽ സ്ഥാപിക്കുകയും മഞ്ഞ ചതുരം അടയാളപ്പെടുത്തുകയും ചെയ്താൽ അപകട സാധ്യത കുറയ്ക്കാനാകുമെന്നാണ് നിവേദനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ലെക്സി ജോയ്ക്കൊപ്പം church Nagar residence association president Dandy Jose Kachappilly, George Padayatti, T T Varghese Thettayil എന്നിവരും നിവേദക സംഘത്തിൽ ഉണ്ടായിരുന്നു.
അങ്കമാലി നാഷണൽ ഹൈവേയിൽ ചർച്ച് നഗറും റെസിഡൻസ് അസോസിയേഷനായ ചേരുന്ന ഈ ജംഗ്ഷനിൽ എന്ന് ഹൈവേയുടെ പണി തുടങ്ങി കഴിഞ്ഞ് പൂർത്തിയായോ അന്ന് മുതൽ ഇവിടെ നിരന്തരമായി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപകട അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ കൗൺസിലർ പറഞ്ഞ പോലെ ഒരു ബസ്സും ഓട്ടോറിക്ഷയും അടിച്ച് ഒറ്റടിക്ക് നാലുപേരാണ് മരിച്ചത്. അതുപോലെ തന്നെ ഒരു സ്ത്രീ ക്രോസ് ചെയ്യണമത്ത് തലയിൽ കൂടിയാണ് വണ്ടി കയറിപ്പോയത്. അതുപോലെ തന്നെ നാല് വണ്ടികൾ കൂട്ടി ഒന്നിച്ചാണ് ഇടിച്ച് ഇവിടെ അപകടമുണ്ടായത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു അനാഥ സ്ഥലം പോലെയാണ് നാഷണൽ ഹൈവേ കിടക്കുന്നത്. അതുകൊണ്ട് ഏത് വാഹനങ്ങൾ വന്നാലും നിയന്ത്രിക്കാൻ ആളില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ നിരന്തരമായി അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഹൈമാസ്ക് ലൈറ്റ് ഇവിടെ നിർബന്ധമാണ്. ഞങ്ങളുടെ municipal standing committee chairman chairperson Lexy Joy അതിനുവേണ്ടി കുറേ പരിശ്രമിച്ച കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഈ സിഗ്നൽ ലൈറ്റ് ഇവിടെ സ്ഥാപിക്കുന്നതിന് ഞങ്ങൾ ബഹുമാനപ്പെട്ട കളക്ടറെ കണ്ടു. കളക്ടർ ഞങ്ങൾക്ക് ഒരു ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിന് ഒരു ശാശ്വത പരിഹാരം ഇവിടെ ഉണ്ടാക്കുമെന്നുള്ള ഉറപ്പിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എത്രയും വേഗം ഇവിടെ ഒരു സിഗ്നലാണ് ഏറ്റവും അത്യാവശ്യം. അതുപോലെ തന്നെ ഈ റോഡിലുള്ള അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് ഒരു സൈഡിലേക്ക് സ്വല്പം ചെരിവുണ്ട്. ആ ചെരിവും ഒന്ന് പരിഹരിച്ചാൽ ഇവിടുത്തെ അപകടങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഒരു സിഗ്നൽ നിർബന്ധമായിട്ടും അതിന് യാതൊരുവിധ ഒഴിവ് കഴിവ് പറയാതെ അവിടെ സിഗ്നലുള്ളതുകൊണ്ട് ഇവിടെ വെക്കാൻ പറ്റില്ല അങ്ങനെയൊന്നുമില്ല. ആലുവയിലും അവിടെ അടുക്കെ പല സ്ഥലത്തും അടുപ്പിച്ചടുപ്പിച്ച് സിഗ്നലുണ്ട്. അപ്പോൾ അത് സിഗ്നൽ വെക്കുന്നതിന് പ്രോബ്ലം ഒന്നുമില്ല. അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബാങ്ക് ജംഗ്ഷൻ ഒരു ആക്സിഡന്റ് പ്രോൺ ഏരിയ ആയി മാറിയതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ എൻ എച്ച് എ ഐ ഉദ്യോഗസ്ഥരും മോട്ടോർ വെഹിക്കിളും പിന്നെ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്, ട്രാഫിക് പോലീസും വന്ന് നിരീക്ഷിച്ചതിന്റെ ഫലമായിട്ട് ഈ ആക്സിഡന്റ് പ്രോൺ ഏരിയ ഒരു ബ്ലാ ഒരു ബ്ലാക്ക് സ്പോട്ടായിട്ട് അവർ ഡിക്ലെയർ ചെയ്തു ഓൾറെഡി. ആ ഡിക്ലറേഷൻ മാത്രമുള്ളൂ, അവരുടെ പേപ്പറിൽ മാത്രമുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ആ നടപടികൾക്കാണ് നമ്മൾ തന്നെയും കളക്ടറിനെ പോയി കണ്ട് അതിന് നടപടിക്ക് ഒരു മൂവ്മെന്റ് ഉണ്ടാവാനും, അപ്പൊ കളക്ടറുടെ മറുപടി എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നിരിക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.